Bigboss Malayalam season സിക്സിൻ്റെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. പുതിയൊരു പ്രൊമോ ഇന്നലെ രാത്രി വന്നിരുന്നു. അതായത് അതിഥി ദേവോ ഭവ എന്നുള്ളതാണ് ഈ ഒരു ടാസ്കിൻ്റെ പേര്. ഒരു തരത്തിൽ ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. അതായത് നാല് പാവകളുണ്ടാകും. ഈ നാല് പാവകളാണ് അതിഥികളായിട്ട് വരുന്നത്. ഈ നാല് പാവകളെ നാല് ടീമുകളിലേക്കും കൊടുക്കും. വ്യത്യസ്ത നിറത്തിലുള്ള നാല് നിറത്തിലുള്ള പാവകളായിരിക്കും ഇവ. ഈ പാവകൾക്ക് കഴുത്തിന് ബാക്കിലായിട്ട് ബലൂണുകൾ കെട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ബലൂണുകൾ നമ്മൾ കുത്തിപ്പൊട്ടിക്കണം. അതേസമയം തന്നെ നമ്മുടെ പാവകളെ സംരക്ഷിക്കുകയും വേണം. എതിർ ടീമിൻ്റെ ബലൂൺ കുത്തിപ്പൊട്ടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബലൂണുകൾ പൊട്ടാതിരിക്കാനും ശ്രദ്ധിക്കണം. അങ്ങനെ പൊട്ടുന്ന പക്ഷം ആ പാവ മരണപ്പെടുകയും അതോടൊപ്പം തന്നെ ആ ഒരു ടീം മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ടീമെ റിജക്റ്റ് ചെയ്യും, അതായത് ഔട്ടാകും. അതാണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഈ ഒരു ഫിസിക്കൽ ടാസ്ക് വന്ന സമയം നമ്മുടെ ഗബ്രി, ശരണ്യ, ഋഷി, ജിൻഡോ ഇവർ തമ്മിലൊക്കെയുള്ള ആ ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും Bigboss വീട്ടിൽ നിലനിൽക്കുകയാണ്. മുടിയിൽ പിടിച്ച് വലിച്ചു, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇതുപോലൊരു ടാസ്ക് വന്നതോടൊപ്പം കൂടി തന്നെ മത്സരാർത്ഥികളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും വഴക്കൊക്കെ ഉണ്ടാവും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പേഴ്സണലായി തോന്നിയത് ജിൻഡോ തീർച്ചയായും ഈ ഒരു ടാസ്കിൽ ആദ്യ റൗണ്ടിൽ തന്നെ എവിക്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. കാരണം ജിന്റോയുടെ ടീമിലുള്ളത് എല്ലാവരും ലേഡീസാണ്. ഈ ലേഡീസിനേക്കാളും എത്രയൊക്കെ പറഞ്ഞാലും കുറച്ച് കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത് ജെൻസിന് തന്നെയാണ്. അപ്പോൾ ജിന്റോയുടെ ആ ഒരു ടീമിൽ ജിൻഡോ മാത്രമാണ് ഒരു ജെന്നായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജിൻഡോ ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പക്ഷെ അതൊരു കാണുമ്പോൾ നമുക്ക് നിസ്സാരം എന്ന് തോന്നുമ്പോൾ തോന്നുമെങ്കിലും വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ കോയിൻ ടാസ്ക് വളരെ രസകരമായി ചെയ്യാൻ പറ്റുന്ന ആ ഒരു സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങളുണ്ടാക്കി, മുടിയിൽ പിടിച്ച് വലിച്ചു, അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ ഇഷ്യൂസാണ് Bigboss വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഇതുപോലൊരു ടാസ്ക് വരുമ്പോൾ തീർച്ചയായും അതുപോലെയൊക്കെ തന്നെ ഏതാണ്ട് ഉണ്ടാവും എന്ന കാര്യം തീർച്ചയായും. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, ആരായിരിക്കും വിജയിക്കുക എന്നുള്ളതും എന്തൊക്കെ സംഭവ വികാസങ്ങളായിരിക്കും Bigboss വീട്ടിൽ ഇന്ന് നടക്കാൻ പോകുന്നത് എന്നത്.